ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് വ്യക്തമായ അവിടുത്തെ ഭരണകക്ഷിക്കും ഒപ്പം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കും പങ്കുണ്ട് എന്നുള്ള വ്യക്തമായ സംശയം ഞങ്ങൾക്കുള്ളതുകൊണ്ടാണ്. കാരണം അവിടെ ചെന്നൈയിലെ അദ്ദേഹം കൗൺസിലറായിരുന്നു. ഇരുപത് വർഷം കൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി പദവി വഹിക്കുകയാണ്. അതിലുപരിയായി ഒരു സാമൂഹ്യ പരിവർത്തന പ്രസ്ഥാനം എങ്ങനെ കൊണ്ടുപോകണം, ആ സാമൂഹ്യ പരിവർത്തനം എങ്ങനെ നടപ്പിലാക്കണമെന്ന് വ്യക്തമായി ഐഡിയോളോടുകൂടി നടപ്പ് പ്രവർത്തിക്കുന്നൊരു നേതാവാണ് കെ Armstrong. അതുകൊണ്ട് തന്നെ ബുദ്ധമതാചാരവും അതിലൊരു അംബേദ്കർ ഏറ്റവും നല്ല അംബേദ്കറേറ്റായി പ്രവർത്തിക്കുന്ന പാരമ്പര്യവും അദ്ദേഹത്തിനുണ്ട്. അവിടെ ഇപ്പോൾ വളർന്നു വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഡി എം കെക്കും എ ഡി എം കെക്കും ബി ജെ പിക്കും ഒരുപോലെ ഭയം ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ്, ഒരുപോലെ നഷ്ടമുണ്ടാക്കുന്ന പ്രവർത്തനമാണ് ആംസ്ട്രോങ്ങിൻ്റെ നേതൃത്വത്തിൽ ബഹുജൻ സമാജ് പാർട്ടി തമിഴ്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭയത്തെയാണ് അവർ ഇല്ലാതാക്കിയത്. അതാണ് ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന് ഞങ്ങൾ സംശയിക്കുന്ന പ്രധാന കാരണങ്ങൾ. ആംസ്ട്രോങ്ങിന് അവിടുത്തെ ഒരു അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ് എന്ന നിലയ്ക്ക് തന്നെ നിരവധി കക്ഷികൾ അദ്ദേഹത്തെ സമീപിക്കാം കേസിന് വേണ്ടി. പക്ഷേ Armstrong ഏതെങ്കിലും അക്രമ സംഘത്തിന് അക്രമി സംഘത്തിന് നേതൃത്വം കൊടുക്കുകയോ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുകയോ അവിടെ അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുകയോ ചെയ്യുന്നില്ല. വളരെ വ്യക്തമായി തന്നെ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും സാധ്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബഹുജൻ സമാജ് പാർട്ടി ഐഡിയോളജി മുന്നോട്ട് വെച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ യുവാക്കളെ അക്രമത്തിൽ നിന്ന് ഒഴിവാക്കി വിദ്യാഭ്യാസത്തിലേക്കും സാമൂഹ്യ പരിഷ്കരണത്തിലേക്കും സാമൂഹ്യ പരിവർത്തനത്തിലേക്കും വിധേയരാക്കിക്കൊണ്ടാണ് ആംസ്ട്രോങ്ങിൻ്റെ പ്രവർത്തനം അവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് ആംസ്ട്രോങ്ങിനെതിരെ അവർ ഉന്നയിക്കുന്ന, അല്ലെ ആംസ്ട്രോങ്ങിനെ കുറിച്ച് അവർ ഭയപ്പെടുന്ന രീതി. അവിടുത്തെ നിരവധി ചെന്നൈയിലെ ഏറ്റവും ശക്തമായ ഒരു പ്രസ്ഥാനമായി ബഹുജൻ സമാജ് പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് ഡി എം കെയും ബി ജെ പിയും ഭയക്കുന്നത്. ആ ഭയത്തിൻ്റെ അവസാനമാണ് കൊലപാതകം. വ്യക്തമായി ഈ കൊലപാതകികൾക്ക് ജാമ്യമെടുക്കാൻ കാശ് നൽകിയത്, ജാമ്യമെടുക്കാൻ ആൾക്കാരെ ഏർപ്പെടുത്തിയത്, അവർക്ക് കൊടുത്ത ഫണ്ടിൻ്റെ ഒക്കെ പോലീസ് ഈ അടുത്ത ആളുകളിൽ തന്നെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ മെമ്പർ അടക്കമുള്ള, ബി ജെ പിയുടെ പ്രവർത്തക അടക്കമുള്ള വനിതകൾ, രണ്ട് വനിതകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് വരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ പലർക്കും പല പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ആംസ്ട്രോങ്ങിനെ കൊല്ലാൻ തക്കവണ്ണം വൈരാഗ്യം ഇവർക്കാക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അതില്ല. അതെല്ലാം കെട്ടിച്ചമയ്ക്കുന്നതാണ്. ആ കെട്ടിച്ചമയ്ക്കുന്ന അഭിപ്രായത്തോട്, ആ തെളിവുകളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് ബഹുജൻ സമാജ് പാർട്ടിയുടെ നാഷണൽ അധ്യക്ഷ ചെന്നൈയിലെത്തിയപ്പോൾ വ്യക്തമായി പറഞ്ഞ്, ഈ മരണവുമായി ബന്ധപ്പെട്ട്, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലെത്തിയപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ അന്വേഷണം സി ബി ഐക്ക് വിടണം, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ ബഹൻജിയാണ്. അതേ ആവശ്യം തന്നെയാണ് ഞങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് കേരളവും ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഒരു ഒരു പ്രതിഷേധ സംഗമം ഞങ്ങൾ സംഘടിപ്പിച്ചത്. അത് നമുക്കറിയാം, നമ്മളെല്ലാവരും അതീവ ദുഃഖത്തിലായിരിക്കുന്ന പോലെ നമ്മുടെ വയനാട് ആ, മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ഈ സംഗമം മാറ്റിവെക്കുന്നു. അത് ഓഗസ്റ്റ് പന്ത്രണ്ടിലേക്ക് ഞങ്ങൾ മാറ്റുന്നു. നിങ്ങളെല്ലാവരുടെയും സഹകരണവും സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.